ഫംഗസുകൾ ശ്വാസകോശത്തെ ബാധിച്ചാൽ ബാക്ടീരിയകളും വൈറസുകളും ശ്വാസകോശങ്ങളെ ബാധിക്കുന്നത് പോലെ ഫംഗസുകളും ശ്വാസകോശ രോഗബാധ ഉണ്ടാക്കുന്നു. ഈ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിലാകുന്നത് ശ്വാസകോശങ്ങളെ ബാധിക്കുന്ന വിവിധതരം ഫംഗസുകൾ ഏതൊക്കെ, ഫംഗസ് ന്യൂമോണിയ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, എന്താണ് ചികിത്സ, ആർക്കൊക്കെയാണ് ഫംഗസ് ന്യൂമോണിയ വരുന്നത്. Ethnic health court വിശദീകരിക്കുന്നു. ശ്വാസകോശങ്ങളെ ബാധിക്കുന്ന വിവിധതരം ഫംഗസുകൾ ഏതൊക്കെ? ശ്വാസകോശത്തെ ബാധിക്കുന്ന ഫംഗസുകളെ പ്രധാനമായും രണ്ടായി തരംതിരിക്കാം. ഒന്ന്, എല്ലാ പ്രദേശങ്ങളിലും കാണുന്നതും ശരീരത്തിന്റെ രോഗപ്രതിരോധ സംവിധാനം മോശമാകുമ്പോൾ പടർന്ന് രോഗകാരിയാകുന്ന ഫംഗസുകളും. രണ്ട്, ചില പ്രത്യേക സ്ഥലങ്ങളിൽ മാത്രം കാണുന്നതും പ്രതിരോധശേഷി സാധാരണ തോതിൽ ഉള്ളവരിലും പടർന്നു കയറി രോഗമുണ്ടാക്കുന്ന ഫംഗസുകളും. ഫംഗസ് ന്യൂമോണിയ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? തുടർച്ചയായതും എന്നാൽ ആന്റിബയോട്ടിക് മരുന്നുകൾ കൊണ്ട് മാറാത്തതുമായ പനി, ശ്വാസം മുട്ടൽ, കഫമില്ലാത്ത ചുമ, രക്തം കലർന്ന കഫം, നെഞ്ചുവേദന, തൊലിപ്പുറത്തെ വ്രണങ്ങൾ, സന്ധിവേദന, കണ്ണുവേദന, ന്യൂമോണിയ, ബ്രോങ്കൈറ്റിസ് എന്നിങ്ങനെയുള്ള രീതിയിലാണ് രോഗം കണ്ടുവരുന്നത്. കഫപരിശോധന, രക്തപരിശോധന, ELISA test, PCR test, നെഞ്ചിന്റെ X-ray, CT scan, MRI, lung biopsy എന്നിവയും രോഗം നിർണ്ണയിക്കാൻ സഹായിക്കുന്നു. എന്താണ് ചികിത്സ? രോഗപ്രതിരോധ ശേഷി സാധാരണ നിലയിലുള്ളവരിൽ ചെറിയ തോതിൽ വരുന്ന ഫംഗസ് രോഗങ്ങൾ പലപ്പോഴും പ്രത്യേകിച്ച് ചികിത്സ കൂടാതെ മാറിപ്പോകുന്നത് കാണാറുണ്ട്. എന്നാൽ റിസ്ക് ഗ്രൂപ്പുകളിലും ഗുരുതരമായി ബാധിച്ചവരിലും നേരത്തെ ചികിത്സ തുടങ്ങേണ്ടതുണ്ട്. ചികിത്സയ്ക്ക് വിവിധ തരം ആന്റി ഫംഗൽ ഔഷധങ്ങളുണ്ട്. ഗുരുതരമായ രോഗമുള്ളവർക്ക് ഗുളികകൾക്ക് പുറമെ ഇഞ്ചക്ഷനും ലഭ്യമാണ്. ആർക്കൊക്കെയാണ് ഫംഗസ് ന്യൂമോണിയ വരുന്നത്? രക്താർബുദത്തിനും കീമോതെറാപ്പി എടുക്കുന്നവർ, മജ്ജ മാറ്റിവെക്കപ്പെട്ടവർ, അവയവ മാറ്റ ശസ്ത്രക്രിയയ്ക്ക് വിധേയരായവർ, ദീർഘകാലമായി സ്റ്റിറോയിഡ് കഴിക്കുന്നവർ, HIV ബാധയുള്ളവർ, ICUവിൽ കഴിയുന്നവർ, ഡയാലിസിസിന് വിധേയമാകുന്നവർ, കടുത്ത പ്രമേഹമുള്ളവർ, ആന്റിബയോട്ടിക് ഔഷധങ്ങൾ എടുക്കുന്നവർ തുടങ്ങിയവരിൽ ഫംഗസ് ന്യൂമോണിയ കണ്ടുവരുന്നു. പക്ഷികൾ, എലി, പെരുച്ചാഴി തുടങ്ങിയവയുടെ വിസർജന വസ്തുക്കളുമായി സമ്പർക്കം വരുത്തുന്നവർക്ക് ഹിസ്റ്റോപ്ലാസ്മോസിയം, കൃഷിയിടങ്ങളിലും പൂന്തോട്ടങ്ങളിലും ജോലി ചെയ്യുന്നവർക്ക് സ്പോറോട്രൈക്കോസിയം, വെന്റിലേറ്റർ സിസ്റ്റത്തിലുള്ളവർക്ക് ആസ്പെർജിലോസിയം, വേണ്ടത്ര സുരക്ഷാ നടപടികൾ ഇല്ലാത്ത ലബോറട്ടറികളിൽ ജോലി ചെയ്യുന്നവർക്ക് കോക്സിഡോസിയം വരാനുള്ള സാധ്യതകളുണ്ട്. ഫംഗസ് ന്യൂമോണിയ സാധാരണക്കാരെ ബാധിക്കാറില്ല എങ്കിൽ പോലും സുരക്ഷിതരായി ഇരിക്കേണ്ടത് അത്യാവശ്യമാണ്. മാസ്ക് ഉപയോഗിക്കുക, അണുബാധകൾ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുക എന്നതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. എല്ലാവരിലേക്കും ഈ വിലപ്പെട്ട അറിവുകൾ ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.